ശീമച്ചക്ക കൊണ്ടൊരു കൂട്ടുകറി തയ്യാറാക്കാം. വളരെ സ്വാദുള്ളതാണ് ഇത്. ശീമച്ചക്ക ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. വെറുതെ പുഴുങ്ങി കഴിച്ചാലും വളരെ സ്വാദാണ്. ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാം. ശീമച്ചക്ക കൊണ്ടൊരു കൂട്ടുകറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ശീമച്ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തോടെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കാം. ചക്ക മുഴുവനായും ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കീറി ഇതിനകത്തുള്ള പൂഞ്ചെല്ലാം കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ചക്കയെല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ചക്ക വൃത്തിയാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കയ്യിൽ അല്പം എണ്ണ പുരട്ടിയിട്ട് വേണം ചെയ്യാൻ. ചക്ക വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക, എന്നാലേ അതിൻ്റെ കറയെല്ലാം പോകത്തുള്ളൂ. ചക്ക രണ്ട് വെള്ളം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉള്ളിയും തോട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ചക്കയും ചേർത്ത് നാലായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മതി. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ചക്ക അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി തേങ്ങ എടുത്ത് വച്ചിട്ടുണ്ട്. അത് പൊടിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരുമിച്ച് ഒരേപോലെ വെന്ത് വരും. ചട്ടിയിൽ അല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പിലയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്നുകൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 3/4 ടീസ്പൂൺ, മസാല അര ടീസ്പൂൺ, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മതി. കുറച്ച് പുളിയും കൂടി.